നമസ്കാരം, എൻ്റെ പേര് അനൂപ് രാഘവൻ. ഞാൻ എറണാകുളം ജില്ലയിലെ കുമ്പളം എന്നുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലാണ് വരുന്നത്. ഞാൻ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. പക്ഷേ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു actor ആകാന്നുള്ളതാണ്. ഒരു ആക്ടർക്ക് വേണ്ടത് ഒബ്സർവേഷൻ. മോഹൻ, നിങ്ങളൊരു നടനാകാൻ നിങ്ങൾ തീരുമാനിച്ചാൽ ആയിരിക്കും. മോഹൻ നമ്മുടെ മമ്മൂക്കയെ നല്ല നടനാണ്. പുള്ളി ബോൺ ആക്ടറാ, പുള്ളിയുടെ എല്ല് വരെ അഭിനയിക്കും. എൻ്റെ കാര്യം ഭയങ്കര ശോകമാണ്, ഒരു രക്ഷയില്ല. എനിക്ക് ഒബ്സർവേഷൻ തീരെയില്ല, പൊക്കം അറിയാമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ സ്ഥാപനത്തിലെ ഓരോരുത്തരെ ഇങ്ങനെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. ചെറുപ്പക്കാരെ, പ്രായമായുള്ള ആൾക്കാരെ, അതേപോലെ തന്നെ വയസ്സന്മാരെ, സ്ത്രീകളെ ഒബ്സർവേഷൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ദൈവത്തെ ഓർത്ത് എനിക്ക് വിളികൾ വരാൻ തുടങ്ങി. രമേശ് ചേട്ടാ, സംവിധായകരോ അതോ ആരുമല്ല, ഇവരുടെ ഭർത്താക്കന്മാർ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരെന്നെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അത് ഞാൻ അങ്ങോട്ട് തുടർന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം എനിക്ക് പേടിയൊന്നുമില്ല. പക്ഷേ ഇവന്മാർ എന്നെ ഒബ്സർവ് ചെയ്തത് അങ്ങനെ നടന്മാരാകണ്ട ഇത്. അപ്പോൾ ഞാൻ നേരെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള നാട്ടും പുറത്തോട്ട് എൻ്റെ ഒബ്സർവേഷൻ ഒന്ന് കടത്തി വിട്ടു. അപ്പോൾ രമേശൻ ചേട്ടനെ സംബന്ധിച്ചോളം വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കുടുംബം പുലർത്താൻ ഏതാണ്ട് നമുക്കത് മമ്മൂക്കയുടെയൊക്കെ ഒരു വാത്സല്യം സിനിമ പോലത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സാധനം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ പുള്ളിക്ക് 3 പെമ്മക്കളാണ്. ഈ 3 പെമ്മക്കളെയും ഞാൻ നൈസായിട്ടൊന്ന് ഒബ്സർവ് ചെയ്തു. ഇപ്പോൾ മൂത്ത മോൾ എൻ്റെ ഭാര്യയാണ്. അവൾ എൻ്റെ മക്കളെ ഒബ്സർവ് ചെയ്യുന്നു, എൻ്റെ മൊബൈൽ, എൻ്റെ വരവ് പോക്ക്. അവൾ ഒടുക്കത്തെ സംശയരോഗിയാണ്. ഇപ്പോഴും ഞാൻ ഇങ്ങോട്ടാണെന്ന് അവൾക്കറിയില്ല കേട്ടോ പോന്നേക്കണത്. അതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ അടുത്ത പറയുന്നത്, നമ്മുടെ ഈ ഒബ്സർവേഷൻ ഭാഗമായിട്ട് ഞാൻ പണിക്കൊന്നും പോകാറില്ല. കാരണം എനിക്ക് ഒബ്സർവ് ചെയ്യണമല്ലോ, എനിക്ക് നടനാവണമല്ലോ. അങ്ങനെ ഞാൻ പുറത്ത് പോകും, ഒരു 10-20 പേര് ഒബ്സർവ് ചെയ്യും, തിരിച്ചു വരും. ഇത് തന്നെ അവസ്ഥ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ബാലഞ്ചേട്ടൻ്റെ കടയിൽ ഞാൻ ചെന്നു. ബാലഞ്ചേട്ടൻ്റെ കടയിൽ സത്യം പറഞ്ഞാൽ 4 ബംഗാളികളാണ് നമ്മുടെ ബാലഞ്ചേട്ടനും. ഇവന്മാർ നമ്മുടെ മലയാളത്തെ തേച്ച് ഒട്ടിച്ച് അരച്ച് വെച്ചോണ്ട് ഇവനോട് നമ്മൾ ആദ്യം ചെല്ലുമ്പോൾ വരുമ്പോൾ തന്നെ ഇവന്മാർ സേട്ടാന്ന് വിളിക്കുള്ളൂ. ഇവന്മാർ ചാറ് പറയും, പാഞ്ച് പറയും, ചേ പറയും. പക്ഷേ ചേട്ടാന്ന് വിളിക്കുമ്പോൾ സേട്ടാന്ന് വിളിക്കുള്ളൂ. അതെനിക്ക് മനസ്സിലാവില്ല എന്താ. അങ്ങനെ ഞാനിവിടെ ചെന്നപ്പോൾ ആദ്യം പറഞ്ഞ്, സേട്ടാ നല്ല സിംഗപ്പഴ വന്നിട്ടുണ്ട്, നല്ല മാവ്, ചിന്നത്ത് ദോശമാവ്. ദോശമാവിന് ചിന്നത്താ, ഞാൻ ആദ്യമായിട്ട് കേൾക്കി. അത് കഴിയുമ്പോഴത്തേക്കും നല്ല നാളിപ്പൂവൻ അറക്കൾ എടുക്കട്ടെ. അങ്ങനെ ഈ പുള്ളി ഓരോന്നും ഈ ബാലൻ ചേട്ടനോട്, നമ്മുടെ ഓണറാണ്, ഓണറിനടുത്ത് ഇങ്ങനെ ബില്ലടിക്കാൻ നേരത്തെ ഇത് റിപ്പീറ്റ് ചെയ്യുക. അപ്പൊ ഞാൻ ചോദിച്ചു, എൻ്റെ പൊന്ന് ബാലൻ ചേട്ടൻ, ഈ മലയാളത്തെ തേച്ചൊട്ടിക്കണ കണ്ടിട്ട് നിങ്ങൾക്ക് ഒന്നും തോന്നുന്നില്ലേ? ഇവിടെ ഇത് ഇപ്പൊ ഇച്ചിരി പരിപ്പ് ഉരുളക്കിഴങ്ങ് കൊണ്ടെങ്കിൽ സംഗതി കുശാലാണ്, ഇവന്മാർക്ക് ഇത് മാത്രം മതി. പക്ഷെ ഒരു മലയാളിനെ ഇവിടെ നിർത്തിയാണ്ടല്ല, അപ്പം ബില്ലടിക്ക് ഞാൻ എടുത്തു കൊടുക്കേണ്ടി വരും. എന്ത് കാര്യമിരിക്കണമെന്ന് വെച്ചാൽ അതാണ് അവസ്ഥ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യും, ഇനി ഞാൻ പറയാൻ പോകുന്ന ആളെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും ഈ ക്യാരക്ടർ പിടിക്കാൻ പറ്റത്തില്ല. പ്രസന്നം ബായ്. പ്രസന്നം ബായിയുടെ ഒരു ദിവസം തുടങ്ങുക എന്ന് പറയുന്നത് കോക്ടെയിൽ അടിച്ചിട്ടാ. നമ്മൾ ഉദ്ദേശിക്കണ മറ്റേ നാരങ്ങിട്ടുള്ള സംഭവമല്ല. നമ്മുടെ ബാറുകളിലൊക്കെ ചെല്ലുമ്പോൾ ഈ റമ്മ് ബ്രാൻഡിയൊക്കെ ഒഴിച്ച് തുളുമ്പി പോകുന്നത് ഒരു പാത്രത്തിലോട്ടാണ് വീണത്. അത് അടിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മുടെ പുള്ളിയുടെ ഒരു ദിവസം തുടങ്ങുന്നത്. അതടിച്ച പ്രാന്തില്ലാത്തവനും ഭ്രാന്താവും. അതാണ് അവസ്ഥ. അപ്പൊ അങ്ങനെ ഞങ്ങൾ കൊച്ചിക്കാർക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പ്രാന്തം കുരിശിനടുത്ത് നിന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞങ്ങളവിടെ പ്രാർത്ഥിച്ചിരിക്കും. അങ്ങനെ പുള്ളി, ഞാനും ഇതുപോലെ പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ പ്രസന്നം ബായി പ്രാർത്ഥിക്കുക, എൻ്റെ പൊന്ന് കുരിയച്ചാ, ഇത് കണ്ട, ഇതാണ് സാമ്പിള്.
ഇതുപോലെ അവളുടെ രണ്ട് കണ്ണും പൊട്ടിപ്പൊളിച്ചോണം. ഇതെന്താ പുള്ളി കൊട്ടേഷൻ നടത്തണം എന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, പുള്ളി വീട്ടിൽ ചെന്ന് ചോറ് ചോദിച്ചു, കറി ചോദിച്ചു, ഇതൊന്നുമില്ല. അപ്പൊ ഈ പുള്ളി എന്ത് റിമോട്ട് എടുത്ത് ഒറ്റ എറിയർ നേരെ കുക്കറാണ് ആ ചട്ടമാണ് നമ്മുടെ ഒറ്റ അടി പെണ്ണുമ്പോൾ കൊടുത്തേക്കാണ്. അങ്ങനെ പുള്ളി വന്ന് പരാതി പറയാൻ വേണ്ടി വന്നേക്കാണ് ഇവിടെ. അങ്ങനെ ഞാൻ ഇത് അന്വേഷിച്ചു. പിന്നെ പുള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പുള്ളി അടിച്ചാൽ അന്യൻ, അടിച്ചില്ലെങ്കിൽ അമ്പിയാൻ. വളരെ ഡീസെന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ. അങ്ങനെ പുള്ളി ഉത്സവം ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പുള്ളി മെയിനാ. പുള്ളിയുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ പരിപാടി കേട്ടാ. അപ്പൊ പുള്ളി വേണമെങ്കിൽ താലം എടുക്കണോ, ആണുങ്ങളോ പെണ്ണുങ്ങളോ അതൊന്നും വിഷയമില്ല, പുള്ളി താലം എടുക്കാം. വെടിക്കെട്ട് സഹായിക്കണോ സഹായിക്കാം. അമ്പലത്തിൽ ശാന്തിയാവണോ ശാന്തിയാകാം, ഒരു വിഷയമില്ല. പക്ഷെ ആനയെ കാണാൻ പാടില്ല. ആനയെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിയുടെ വിചാരം ഈ ആന പുള്ളിയുടെ ഭയങ്കര ഒരു കമ്പനിയാണ്, ആനപ്പാപ്പനിലും വലിയ വെയിറ്റാ. അങ്ങനെ പുള്ളി ഒരു ദിവസം ഇതേപോലെ ഭയങ്കര പുരുഷാരം കേട്ടോ. അങ്ങനെ ആന വന്നു, ചന്ദ്രശേഖരൻ ഇവന് പരിചയമുള്ള രീതിയിലാണ് ചന്ദ്രശേഖരന്റെ നോട്ടം. അങ്ങനെ നിന്നു, പ്രസന്നം പോയി നേരെ വരുന്നു, ഇച്ചിരി പട്ടം ഇട്ട് കൊടുത്തു. പട്ടം ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും ഒരു പുച്ഛഭാവം ആ ആനയ്ക്ക്. ചന്ദ്രശേഖരൻ നിന്നോടാണ് പറഞ്ഞത് തിന്നാൻ. പിന്നെയും പുച്ഛഭാവം. എടാ ചന്ദ്രശേഖരൻ നിന്നോട് പ്രസന്നനാണ് പറഞ്ഞത് തിന്നാൻ. തിന്നില്ല, നേരെ തോക്കെടുത്ത് ഒറ്റ വെട്ടിയാണ്. പൊട്ടാസ് തോക്കേ. ആൾക്കാരിങ്ങനെ നോക്കിയൊക്കെയാണ്. പക്ഷേ ഇല്ലേ സംഗതി നേരെ എടുത്തോണ്ട് പോയത് ഈ ആൾക്കാരും പൈമറ്റിക്കാരും കൂടി പുള്ളിനെ എടുത്തോണ്ട് പോയിട്ട് ശരിക്കൊന്ന് പെരുമാറിയെന്നെ അറിയണം. അങ്ങനെ വൈകിട്ട് പുള്ളിയുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ. അപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഈ കട്ടൗട്ടുകളൊക്കെ ലൈറ്റ് ആൻഡ് സൗണ്ടിൽ ഇങ്ങനെ വെക്കുന്ന പരിപാടി ഉണ്ടല്ലോ. അങ്ങനെ അന്തോണിസ് പുണ്യാളുടെ പള്ളിയിൽ പുള്ളിക്കാണ് വർക്ക് കിട്ടിയത്, അതേപോലെ തന്നെ അമ്പലത്തിലും പുള്ളിക്കാണ് വർക്ക് കിട്ടിയത്. അങ്ങനെ രണ്ട് പരിപാടി മാറി മാറി നടക്കുന്നു. കട്ടൗട്ടറൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു, രാത്രിയാകുന്നു, നേരെ അവിടെ താലം കയറുന്നു, ഇവിടെ എന്ത് കയറുന്നു, പ്രദക്ഷിണം കേടുന്നു. അങ്ങനെ ഭക്തി നിർഭരമായ നിമിഷം നേരെ ലൈറ്റ് ഇടുന്നു. അന്തോണിസ് പുണ്യാളുടെ പള്ളിയിൽ കൃഷ്ണൻ നിന്ന് കത്തണേ. സംഗതി മാറിപ്പോയി. നേരെ അവിടെ ചെല്ലുമ്പോ എവിടെ എന്ത് നിൽക്കണ്? നമ്മടെ കൃഷ്ണന്റെ അമ്പലത്തിൽ ആര് നിൽക്കണ്? പുണ്യാളൻ വിത്ത് ഉണ്ണീശോ പടിപാളിയാ. പിന്നെ നോക്കുമ്പോ പ്രസന്നം പൈ ഏറി നിൽക്കണേണ്. മൂന്നെണ്ണം അപ്പുറം ഇപ്പുറം ചുറ്റും നിൽക്കും. ഇതേപോലെ ഞാൻ ഇനി പറയാൻ പോണെന്ന് വെച്ചാൽ ഫാമിലിയിൽ എല്ലാവർക്കും ഷുഗർ എന്ന് കേട്ടിട്ടുണ്ട്, അതേപോലെ ഫാമിലി എല്ലാവർക്കും കൗണ്ടറിന്റെ അസുഖം, അങ്ങനെയുള്ളൊരു ഫാമിലി ഉണ്ട്. അപ്പൊ ഞാൻ ഇവനോട് നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം അവന്റെ മോള് ഭാര്യ പ്രസവിച്ചു. കുട്ടി എന്താ? കുട്ടി പെൺകുട്ടിയാ, എങ്ങനെ ഇരിക്കുന്നു? കുഴപ്പമില്ല. പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടി വിശേഷം ചോദിക്കുമല്ലോ, കുട്ടി എന്തെടുക്കണ്? കുട്ടി ഞാൻ അങ്ങോട്ട് പോരുമ്പോൾ ബോറടിച്ചിട്ടാണെന്നറിയില്ല, പാലം ഒരു റൗണ്ട് പോയിട്ട് കിടന്നുറങ്ങുന്നത്, പാലത്തെ ഒരു റൗണ്ട് പോയിട്ട് വന്ന് കിടപ്പുണ്ടെന്ന്. അതേപോലെ തന്നെ ഇവന്റെ പെങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബെസ്റ്റ് ബേക്കറി ചെന്നിട്ട് ലെക്സ് സോപ്പ് ചോദിച്ചാണ്. അപ്പൊ എന്ന് വെച്ചാൽ നമ്മുടെ അവിടെയൊക്കെ എന്ന് വെച്ചാൽ പപ്സും കിട്ടും ലെക്സും കിട്ടും നമ്മുടെ അവിടെ, ഏത് നമ്മുടെ ബേക്കറി അങ്ങനെ ഇത്. അപ്പൊ ഇവന്റെ വീട്ടിലോട്ടാണ് ഞാൻ ചെല്ലാൻ പോണ. എന്താ വെച്ചാൽ എനിക്ക് കൊച്ചിനെ കാണണമല്ലോ. അപ്പൊ ഞാനുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, ഞാൻ കുറച്ച് ഉടുപ്പും കാര്യങ്ങളൊക്കെ ഞാൻ പോണം. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഇവനുണ്ട്, ഇവന്റെ ഭാര്യയുണ്ട്, ഈ കുഞ്ഞു കൊച്ചുണ്ട്, മൂത്ത കുട്ടി അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ കൊച്ചുടുപ്പൊക്കെ കൊടുത്തു, വർത്താനം പറഞ്ഞു. നേരെ ഈ ചേച്ചി വരിക. ചേച്ചി നേരെ വന്നപ്പോഴത്തേക്കും ചേച്ചി നല്ല അത്യാവശ്യം ഡ്രസ്സൊക്കെ ചെയ്ത് ഏതാണ്ട് ഈ ഫ്രണ്ട് ഇരിക്കുന്ന ചേച്ചിനെ പോലെ നല്ല മിടുക്കിയൊക്കെ ആയിട്ടുള്ള ചേച്ചിയാണ്. അങ്ങനെ വന്നു. പുള്ളിയുടെ കയ്യിലൊന്നുമില്ല ചേച്ചിയുടെ. അപ്പൊ നൈസായിട്ട് കണ്ടിട്ട് പോകാനുള്ള പരിപാടിയാ. മോളെ ഞാൻ ഇതുവഴി വന്ന വഴി ഒന്ന് കയറിയാണ്, ഇനി ശരിക്കും കൊച്ചിനെ കാണാൻ ഞാൻ ഒന്നിട്ട് വരാം. ഇത് കേട്ട് മൂത്ത മോള്, ഇതാണ് ശരിക്കും കൊച്ചി, ഇനി വേറെ ഇവിടെ കൊച്ചൊന്നുമില്ലട്ടാ. ഇതേപോലെയുള്ള ഒബ്സർവേഷനുമായി ഞാൻ ഇനിയും വരും. Thank you, thanks so.